വയനാട് മാനന്തവാടി ടൗണിൽ കാട്ടാന ഇറങ്ങിയതിനെ തുടർന്ന് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. ടൗൺ കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകളിലേക്ക് ഒരറിയിപ്പുണ്ടാകുന്നതുവരെ വിദ്യാർത്ഥികളെ അയക്കരുതെന്ന് മുന്നറിയിപ്പ്. നിലവിൽ സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ പുറത്തിറക്കാതെ സുരക്ഷിതമായി നിർത്തണമെന്നും നിർദ്ദേശമുണ്ട്.
Radio collar.
മാനന്തവാടിയിലെത്തിയിരിക്കുന്നത് ഹാസനിൽ നിന്ന് രണ്ടാഴ്ച മുമ്പ് പിടികൂടിയ കാട്ടാനയാണ്. ഓപ്പറേഷൻ ജംബോ എന്ന ദൗത്യത്തിലൂടെ കർണാടക വനം വകുപ്പ് ഹാസനിലെ സഹാറ എസ്റ്റേറ്റിൽ നിന്ന് പിടികൂടിയ ആനയാണിത്. ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം ബന്ദിപ്പൂർ വനാതിർത്തിയായ മൂലഹൊള്ളയിൽ തുറന്നുവിടുകയായിരുന്നു. മൈസൂരുവിലെ വനംവകുപ്പ് ഓഫീസാണ് റേഡിയോ കോളറിലൂടെ ആനയെ നിരീക്ഷിച്ചിരുന്നത്. ജനുവരി പതിനാറിനാണ് കർണാടക വനം വകുപ്പ് ആനയെ പിടികൂടിയത്. പ്രദേശത്ത് ഭീതി വിതയ്ക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്തതോടെയാണ് പിടികൂടാനുള്ള ദൗത്യത്തിലേക്ക് വനം വകുപ്പ് കടന്നത്. കാപ്പിത്തോട്ടങ്ങളിൽ കറങ്ങി നടന്ന് സ്ഥിരം ശല്യക്കാരനായിരുന്നു ആന. എന്നാൽ മാനന്തവാടിയിലെ ജനവാസ മേഖലയിലെത്തിയ കാട്ടാന ഇപ്പോഴും പിൻവാങ്ങിയിട്ടില്ല. പായോടുകുന്നിലാണ് പ്രദേശവാസികൾ ആനയെ കണ്ടത്. തുടർന്ന് ജനവാസ കേന്ദ്രങ്ങളിലൂടെ നീങ്ങി. പിന്നീട് പുഴ നീന്തിക്കടന്ന് മാനന്തവാടി താഴെയങ്ങാടി ഭാഗത്തെത്തി. Newman's College, N G O quarters, mini civil station, കോടതി, സബ് ട്രഷറി, വനംവകുപ്പ് വിശ്രമ മന്ദിരം എന്നിവയ്ക്ക് സമീപത്തുകൂടി കടന്നുപോയ കാട്ടാന എട്ട് മണിയോടെ മാനന്തവാടി ട്രാഫിക് പോലീസ് സ്റ്റേഷന് മുന്നിലെത്തുകയും ചെയ്തു. പടക്കം പൊട്ടിച്ച് അകറ്റാൻ വനപാലകരും പോലീസും ശ്രമം നടത്തിവരുന്നു. ജനവാസ മേഖലയിൽ വെച്ച് മയക്കുവെടി വയ്ക്കാനും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇല്ലില്ല, ഉണ്ട്. സാറേ, അതിലേ പോകാൻ പറ്റുമോ അപ്പുറത്തേക്ക്?
ആന ഇതുവരെ പ്രകോപനമൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. Reporter Jaseem Panamaram, Malayalam television, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.